നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണുക കേട്ടോ. അപ്പോൾ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്, Nine of Pentacles, Three of Pentacles, Seven of Pentacles, King of Pentacles, the Empress, Seven of Cups, Judgment, Three of Wands, Queen of Wands, the Moon, Two of Wands, the Hanged Man, the Lovers, the Devil. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതിന് ശേഷം, അതായത് അവർക്ക് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവന് ഇവിടെ സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പല കാര്യങ്ങളെയും ചൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ലൈഫിൽ അവർ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവരുടെ, അതായത് പാരൻസ് ആയിരിക്കാം, അതായത് അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ പിന്നെ ഒരു റിലേഷൻ, അവർ മറ്റൊരു റിലേഷന് ഇമ്പോർട്ടൻസ് കൊടുത്തു, അല്ലെങ്കിൽ അവർ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ആ ഒരു ഫ്രണ്ടിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. അങ്ങനെ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ അവരുടെ ലൈഫിൽ മറ്റ് പല കാര്യങ്ങളിലെയും ചൂസ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ ചൂസ് ചെയ്തതിൻ്റെ പേരിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഒരിക്കലും സന്തോഷമല്ല ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സെവൻ ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് അവർക്ക് ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ട്. അവർ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ഇപ്പോൾ കുറച്ച് സ്ട്രഗിളായിട്ടാണ് പോകുന്നത്. സ്ട്രഗിൾ സിറ്റുവേഷനിലൂടെയാണ് അവർ പോകുന്നത്. അവർ ഈ ഒരു തേർഡ് പാർട്ടിയുമായി ചേർന്നിട്ട് നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടുകളും, ഇവിടെ ത്രീ ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത്, അതിപ്പോൾ കൂടുതൽ കാണിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ ഇടപാടുകൾ ഇവർ തേർഡ് പാർട്ടിയുമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവർ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഇടപാടുകളൊക്കെ നടത്തിയതിന്റെ പേരിൽ അവർക്ക് ലോസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അവർ ലോസിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ പാരൻസ് ആയി ആണെങ്കിൽ അവർ കൂടുതൽ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതും അവർ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ചിലപ്പോൾ ഇവർ ഇവരായിരിക്കാം, പാരൻസ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഇവർ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവരുടെ കൈകളിലായിരുന്നു ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഈ തേർഡ് പാർട്ടി ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവിടെ നിന്നുണ്ടായിട്ടുള്ളത് നിങ്ങളെ വേദനിപ്പിച്ചതിനുള്ള ഒരു ജഡ്ജ്മെന്റ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനും ലെസ് കോണ്ടാക്റ്റും ഒക്കെ ആയിട്ട് അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ളത് മൊത്തം ഈ തേർഡ് പാർട്ടിയാണ്. ഇവർക്കാണ് അവർ അവരുടെ ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നതെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ ആ ഒരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് വിട്ട് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് ആക്കി നിർത്തിയതിന് ശേഷം അവർ ആ ഒരു കാര്യത്തിലോട്ട് ഫോക്കസ്ഡ് ആയി. അവിടെ അവർ ഉറച്ചു നിന്ന് അവിടെ അവർ അവരുടെ എല്ലാ എനർജിയും എഫേർട്ട് ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയി ആണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു nine of pentacles financial stability സ്റ്റെബിലിറ്റിയിലോട്ട് വരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുമായിട്ടുള്ള ഒരു ഈ ഒരു ഇവിടെ ലവേഴ്സ് കാർഡ് കാണിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ അവർ വിട്ടിട്ട് പോയിട്ടുള്ളത് ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും അവരുടെ ലൈഫ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അവരതിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അല്ലാതെ സ്നേഹത്തെക്കാൾ കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് അവരുടെ ലൈഫിനും ലൈഫിന്റെ സ്റ്റെബിലിറ്റിക്കുമാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ജഡ്ജ്മെന്റ് ആയിട്ടാണ് ഇവർക്കിപ്പോൾ നടന്നിട്ടുള്ള ഫിനാൻഷ്യൽ ലോസ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് റിലേഷൻ ആയി ആയിരുന്ന സമയത്ത് ഇവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരുന്നു, ഒരു കിങ് ഓഫ് പെന്റിക്കിൾസ് ലെവലിലായിരുന്നു അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരുന്നു. അവർ എല്ലാ രീതിയിലും ഒരു മെച്ചപ്പെട്ട ലെവലിൽ നിൽക്കുന്ന സമയത്താണ് അവർ ഈ ഒരു തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്ത് പോയിട്ടുള്ളത്. ഓക്കെ, അവർ അവർക്ക് വേണ്ടിയാണ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട് ഒരു കട്ട് ചെയ്യുന്ന ലെവലിലോട്ട് അവർ കൊണ്ടുപോയിട്ടുള്ളത് തേർഡ് പാർട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്ന വഴികളിലൂടെ പോയാലാണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി അവർ പോയി. അപ്പോൾ പോയിട്ട് എന്താ ഉണ്ടായത്? അവിടെ യൂണിവേഴ്സിന്റെ ഒരു ഇടപെടൽ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കണക്ഷന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ ഒരു ഫെയിലിയർ ആണ് ഉണ്ടായിട്ടുള്ളത്. ഫിനാൻഷ്യലി ഉള്ള ഫെയിലിയർ ആണ് ഉണ്ടായിട്ടുള്ളത്, നഷ്ടമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്, നഷ്ടക്കച്ചവടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇങ്ങനെ ഫിനാൻഷ്യലി തകർന്ന് ഇവർ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവിടെ ഡബിൾ കാർഡ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ അത്രയും ഒരു ഡീപ്പായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയിൽ ഇൻവോൾവ്ഡ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ടോക്സിക് ലെവലിലോട്ട് ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് അവർ പോയിരുന്നു എന്നാണ്. അതായത് ഒരു അടിമയെ പോലെ, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്ന ലെവലിലോട്ട്, അങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവർ ഈ തേർഡ് പാർട്ടി, അതിപ്പോൾ പാരൻസ് ആയാലും ആരായാലും ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ റിലേഷൻ ആയാലും ഇവരവിടെ ഒരു കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ. ഇവർ ഇവരുടെ ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ തേർഡ് പാർട്ടിയാണ്. അപ്പോൾ ഇവരുടെ ഇവർക്കായിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനമോ ഇഷ്ടങ്ങളോ ഒന്നുമില്ല. ഇവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളായാലും ഇവർ ലൈഫിൽ മുന്നോട്ടെടുക്കുന്ന കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത എന്ത് കാര്യങ്ങളായാലും എല്ലാം ഇവരുടെ ഒരു ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഇവരുടെ കൺട്രോളിലാണ് എല്ലാം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു അങ്ങനെ അവർ കൺട്രോൾ ചെയ്ത് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ട് ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അവർക്ക് തകർച്ചയാണ്. അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ തകർന്നു, അവർ ആഗ്രഹിച്ചിരുന്ന പൊസിഷനിലോട്ട് അവർക്ക് എത്താൻ പറ്റുന്നില്ല. അവർക്കിപ്പോൾ മനസ്സിലാവുന്ന എന്താന്ന് വെച്ചാൽ യൂണിവേഴ്സിൻ്റെ ഒരു ശരിക്കും യൂണിവേഴ്സിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു ജഡ്ജ്മെൻ്റ് ആണ് ഇപ്പം നടന്നിട്ടുള്ളത് എന്ന് അവർ തിരിച്ചറിയുന്ന സമയമാണ്. അവർ സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിയിലായിരുന്നു, അല്ലെങ്കിൽ അവർ കരിയർ വൈസ് ആണെങ്കിൽ നല്ലൊരു പൊസിഷനിലോട്ട് അവർ പോയിരുന്നു. പക്ഷേ നിങ്ങളിൽ നിന്നും അകന്ന് ഈ ഒരു കോണ്ടാക്ട് ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയതിന് ശേഷമാണ് അവരുടെ ലൈഫിൽ എല്ലാ തകർച്ചയും സ്റ്റാർട്ട് ചെയ്തത്. അവർ അവരുടെ ഇമോഷൻസും അവരുടെ വിശ്വാസവും എല്ലാം അവർ മറ്റൊരു വ്യക്തിയിൽ ഡിപ്പെൻഡ് ചെയ്ത് നിന്നപ്പോൾ, അതായത് ഒരു തേർഡ് പാർട്ടിയിൽ ഡിപ്പെൻഡ് ചെയ്തപ്പോഴാണ് അവർക്കെല്ലാം നഷ്ടമായി തുടങ്ങിയത്. അവരുടെ ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും തകിടം മറിയുന്ന സിറ്റുവേഷൻ വന്നത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനിലോട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോഴാണ്. ഇപ്പം അവർ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന സമയത്ത് അവർ എത്രമാത്രം ഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് അവർ ആ ലൈഫിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് ആലോചിക്കുകയാണ്, മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിസ്സിങ് എനർജി, അതുപോലെ ഇമോഷണലി വീക്കായിട്ട് അവർ സത്യം പറഞ്ഞാൽ ഒറ്റപ്പെട്ട് വിഷമിച്ചൊക്കെ നിൽക്കുകയാണ്. കാരണം നിങ്ങളെ നഷ്ടപ്പെടുത്തി അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും അബദ്ധമായിരുന്നു, അവർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ളത് ഇപ്പോഴവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ എന്തായി, നിങ്ങൾ സെൽഫ് ഗ്രോത്തിലോട്ട് വന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങളൊരു സെൽഫ് ഗ്രോത്തിലോട്ട് വന്നു. അവരിപ്പോൾ നിങ്ങളെ അകലെ നിന്ന് നോക്കി കാണുന്ന ഈ ഒരു സിറ്റുവേഷനിലാണ് അവർ നിങ്ങളെ നോക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ലെവൽ എന്ന് പറയുന്നത് ഹൈ ലെവലിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്, നിങ്ങൾ സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്, നിങ്ങൾ നല്ല ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ കരിയർ വൈസ് ആയാലും ഫിനാൻസ് ഫിനാൻഷ്യലി ആയാലും നല്ലൊരു ലെവലിലോട്ട് നിങ്ങൾ എത്തി. പക്ഷേ ഈ പേഴ്സൺ ഇപ്പോൾ തകർന്ന സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ വിട്ട് നിന്ന് നിങ്ങളെ നോക്കി കാണേണ്ട ഒരു സ്ഥിതിയിലോട്ട് അവർ മാറി. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഈ ഒരു ഈ ഒരു റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു വിഷമത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം.
ഫെയ്ത്ത് എന്നാണ് പറയുന്നത്. അവരിപ്പോ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയം അല്ലെങ്കിൽ അവരിപ്പോ കടന്നു പോകുന്ന വിഷമാവസ്ഥ എന്ന് പറയുന്നത് അവരുടെ വിധിയാണ്. അതായത് അവരായിട്ട് ചോദിച്ചു വാങ്ങിയ വിധിയാണ് യൂണിവേഴ്സിന്റെ കയ്യിൽ നിന്ന്. കാരണം അവര് ഒരു തേർഡ് പാർട്ടിയെ അല്ലെങ്കിൽ അവര് നിങ്ങളെക്കാട്ട് ഇമ്പോർട്ടൻസ് മറ്റുള്ളവർക്ക് കൊടുത്തതിന്റെ ഒരു റിസൾട്ടാണ് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലവ് എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹം, ഒരു ലവ്, അത് അവർക്ക് ഇപ്പോഴും നിങ്ങളോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവര് ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവര് നിങ്ങളെ ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവരിപ്പോ നിങ്ങളെ മിസ് ചെയ്യുന്നത്. ഓക്കെ, you are mine എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരുടെ ആണ് എന്നാണ് പറയുന്നത്. കാരണം അവർക്കറിയാം എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിലും ഇവരുടെ ഇവരുടെ ഒരു മെസ്സേജോ കോളോ വന്നാൽ നിങ്ങൾ എന്തായാലും അവരെ തിരിച്ച് അവരുടെ ലൈഫിലോട്ട് എടുക്കും എന്നുള്ളത് അവർക്കറിയാം. ഓക്കെ, ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. അവർ തിരിച്ച് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാവും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അവർക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അവരുടെ ലൈഫിൽ എത്രമാത്രം നന്മയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ എത്രമാത്രം പ്രോഗ്രസ്സിലോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നൊക്കെ അവർക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരെ അവർ തിരിച്ചു വരുന്ന, അവർ വിഷമിച്ച് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ അവരെ സ്വീകരിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കൂടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് കേട്ടോ. അഫ്രൈഡ് എന്നാണ് പറയുന്നത്. അവർക്ക് പേടിയുണ്ട്, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് പുറത്ത് കടക്കണം, അല്ലെങ്കിൽ ഇനിയും അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്താൽ അവരുടെ എല്ലാ രീതിയിലും അവർ അവർക്ക് ഇനി നിങ്ങളിലേക്ക് വരാൻ പോലും പറ്റാത്ത രീതിയിൽ അവരവിടെ തകർന്നു പോകും എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. ഇൻസ്പിരേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ സെൽഫ് ഗ്രോത്തിലോട്ട് വന്നു, നിങ്ങൾ നല്ലൊരു പൊസിഷനിലോട്ട് മാറി. അപ്പോൾ നിങ്ങളെ നോക്കി കാണുമ്പോൾ അവർക്ക് ഒരു ഇൻസ്പിരേഷൻ ആണ്. കാരണം നിങ്ങൾ എല്ലാ രീതിയിലും അച്ചീവ്മെന്റിലോട്ട് പോയത് അവർക്ക് നിങ്ങളെ നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ഉയർച്ച കാണുമ്പോൾ അവർക്കൊരു ഒരു ഇൻസ്പിരേഷൻ ആണ്. അവരുടെ ലൈഫിലൊരു ഇൻസ്പിരേഷൻ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് മെസ്സേജോ കോളോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
It's up to you എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നിങ്ങളെ വേണ്ടാതെ വിട്ടുപോയ പേഴ്സണെ നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു ഡിസിഷൻ ആണ് എന്നുള്ളതാണ് പറയുന്നത്. റൊമാൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന്റെ ഒരു തീവ്രതയാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ജൂൺ, രോഹിണി, ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, മാർച്ച്, മെയ്, ഭരണി രണ്ടായിരം, തിരുവാതിര, ഉത്രട്ടാതി, പൂരാടം, പൂയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, വിശാഖം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, Punartham, letter Y, letter O, letter U, letter A ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.